2024 സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് ഏറെ പ്രതീക്ഷയോടെയാണ് കേരള ജനത ഉറ്റുനോക്കിയത്. എന്നാൽ പ്രതീക്ഷ നിലനിർത്തുന്നതാണോ ഈ ബജറ്റ് എന്നത് പ്രസക്ത ചോദ്യം തന്നെയാണ്. നിലവിൽ ഗതാഗത വകുപ്പിന്റെ ചുമതല കെ.ബി. ഗണേഷ് കുമാറിനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മന്ത്രി മാറിയപ്പോൾ നയവും മാറി തുടങ്ങിയോ? ഈ ബസ്സില്ല, പണം ഡീസൽ ബസ്സിന് നൽകുന്ന സാഹചര്യം. കൂടാതെ ലോകം ഇലക്ട്രിക് ഹരിത വാഹനങ്ങളിലേക്ക് മാറുമ്പോൾ കേരളത്തിന് മനംമാറ്റമാണോ സംഭവിക്കുന്നത്? മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ചുമതലയേറ്റ ശേഷം എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് പറഞ്ഞത്? രക്ഷാ പാക്കേജ് ഉണ്ടോ? ഇത്തരത്തിൽ ചോദ്യങ്ങൾ നിരവധിയാണ്. വികസന പാതയിൽ ഗതാഗത വകുപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ സാധ്യമാവും? അനിവാര്യമാണ് ഈ മാറ്റങ്ങൾ. പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. കേരളത്തിന്റെ വികസന പാതയിൽ ഏറെ മാറ്റങ്ങൾ, മുന്നേറ്റങ്ങൾ കൊണ്ടുവരാൻ ഉതകുന്ന മേഖല തന്നെയാണ് ഗതാഗതം. നമുക്കറിയാം, ഈ മാറ്റങ്ങൾ അത്യാവശ്യവുമാണല്ലോ. ഇത്തരത്തിൽ ലോകം ഇലക്ട്രിക് ഹരിത വാഹനങ്ങളിലേക്ക് മാറുമ്പോൾ കേരളത്തിന് മനംമാറ്റമാണ് സംഭവിക്കുന്നത്. KSRTC പുതിയ BS6 diesel ബസ്സുകൾ വാങ്ങാൻ 92 കോടി രൂപയാണ് ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത്. ഹരിതവാഹനങ്ങൾ വാങ്ങുന്നതിനെതിരെ കുറിച്ച് പരാമർശം പോലും ഉണ്ടായിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യ ബജറ്റ് മുതൽ ഹരിതവാഹനങ്ങളിലേക്ക് മാറുന്ന പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരുന്നത്. മിക്കതും നടപ്പായില്ലെന്ന് മാത്രം. കഴിഞ്ഞ ബജറ്റിൽ ബസ് വാങ്ങാൻ പ്രത്യേക തുക വകയിരുത്തിയിരുന്നു. പൊതുഗതാഗതത്തിൽ ഇ-ബസ് വ്യാപകമാക്കുമെന്ന്, ഇതിനായി പ്രത്യേക ഫണ്ട് രൂപീകരിക്കുമെന്നും ഇടക്കാല കേന്ദ്ര ബജറ്റിലും പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഈ ബസ്സുകൾ നഷ്ടമാണെന്നും ഈ ബസ് വാങ്ങുന്ന പണം കൊണ്ട് 4 ഡീസൽ ബസ് വാങ്ങാമെന്നുമുള്ള മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ വാദം സാധൂകരിക്കുന്നതാണ് സംസ്ഥാനത്തിലെ ഈ വർഷത്തെ ബജറ്റ്. മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ചുമതലയേറ്റ ശേഷം പറഞ്ഞത് കൂടുതൽ ഡീസൽ ബസ്സുകൾ വാങ്ങുമെന്നതാണ്. ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്ന മന്ത്രിയുടെ നിലപാടിനെതിരെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവും VK Prashant MLA ഒക്കെ പരസ്യമായി തന്നെ രംഗത്തെത്തിയതാണ്. ഗണേഷ് കുമാറിന്റെ വാദം തള്ളി KSRTC വാർഷിക റിപ്പോർട്ട് വന്നതും തിരിച്ചടിയായതാണ്. ഇതിനിടെ ഇ-ബസ് ടെൻഡറുകൾ KSRTC റദ്ദാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ രക്ഷാ പാക്കേജ് ഇല്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. 2016 ബജറ്റ് മുതൽ KSRTC രക്ഷാ പാക്കേജ് ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നതാണ്. അത് ഇതുവരെ നടപ്പായിട്ടുമില്ല. ഇത്തവണ പാക്കേജ് ഒന്നും പ്രഖ്യാപിച്ചതുമില്ല. മുൻ ബജറ്റുകളിൽ 1000 കോടിയും അതിൽ കൂടുതൽ തുകയുമാണ് KSRTCക്ക് നീക്കി വെച്ചിരുന്നത്. 2 തവണയായിട്ട് അത് കുറഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ തവണ 131 കോടിയാണെങ്കിൽ ഇത്തവണ 128.54 കോടി രൂപ. അതോടൊപ്പം തന്നെ ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന് 20 പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കുമെന്ന് ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. പക്ഷേ ഈ പ്രഖ്യാപനം നടപ്പിലായിട്ടില്ല. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കും എന്നായിരുന്നു ഗണേഷ് കുമാർ ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. പരമാവധി 25 പേരെ ഒരു മന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഗണേഷ് കുമാറിന്റെയും PS-ന്റെയും ഒരു ഡ്രൈവറുടെയും ഉത്തരവാണ് ആദ്യം പുറത്തിറക്കിയിരിക്കുന്നത്. തുടർന്നാണ് മുഴുവൻ സ്റ്റാഫുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ വികസന പാതയിൽ ഗതാഗത വകുപ്പിനുള്ള പ്രാധാന്യം ഏറെയാണ്. ഇനിയും മുന്നോട്ട് നീങ്ങുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുമുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം.